മൂന്നര പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിന്റെ അടിത്തറയുമായി മണ്ണാന്തറ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ മണ്ണാന്തറ സ്റ്റീൽസ് ഹൈപ്പർ മാർക്കറ്റ് കൊടുങ്ങല്ലൂരിലെ കാവിൽക്കടവിൽ പ്രവർത്തനം ആരംഭിച്ചു. മുപ്പത്തയ്യായിരം ചതുരശ്ര അടി വിസ്തൃതിയുള്ള തൃശൂർ ജില്ലയിലെ ഏറ്റവും വലിയ സ്റ്റീൽസ് ഹൈപ്പർ മാർക്കറ്റ് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
കേരളം ഇപ്പോൾ സംരംഭകത്വത്തിന് പറ്റുന്നൊരു നാടായി നമ്മളെല്ലാവരും കൂടി മാറ്റിയിട്ടുണ്ട്. പുതിയ പുതിയ സംരംഭങ്ങൾ വരുന്നു. ഇപ്പോൾ ഇന്നലെ ഞാൻ തിരുവനന്തപുരത്ത് വിദേശ കമ്പനികളുടെ ചില ഉദ്ഘാടനങ്ങളുണ്ടായിരുന്നു. നമ്മുടെ സമ്മിറ്റ് കഴിഞ്ഞപ്പോൾ നല്ല ആത്മവിശ്വാസം എല്ലാവരിലും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ സമ്മിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ ഒരു ചാർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. മെയ് മാസം മുതൽ കല്ലിടലുകൾ തുടങ്ങും. മെയ് മാസത്തിൽ എത്ര കല്ലിടും, ജൂണിൽ എത്ര കല്ലിടാൻ പറ്റും. ചിലത് കല്ലിടാതെ തന്നെ ഇപ്പോൾ തുടങ്ങാൻ പറ്റാവുന്നത് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. മിക്കവാറും നമുക്ക് നല്ല രീതിയിൽ തന്നെ വന്ന പ്രഖ്യാപനങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയും. നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ തന്നെ ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയണം. ഇതാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത്. പുറത്തേക്കുള്ള പോക്കൊക്കെ ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും ഇപ്പോൾ ആർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ മൂന്ന് ലക്ഷത്തി അമ്പത്തി മൂവായിരം പുതിയ സംരംഭങ്ങൾ കേരളത്തിൽ വന്നു. ചെറിയ നമ്പറല്ല, മൂന്ന് വർഷം കൊണ്ട്. ഇപ്പോൾ ചിലർ പറയും ഉദ്യം രജിസ്ട്രേഷൻ മാറിക്കൊണ്ട് വന്നതാണ്. ഉദ്യം രജിസ്ട്രേഷൻ മാറി കണക്കെടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൺപത്തയ്യായിരം ഉണ്ടായിരുന്നു, ഇപ്പോൾ പതിനഞ്ച് ലക്ഷമായി. ഉദ്യം രജിസ്ട്രേഷൻ നോക്കിയാൽ പതിമൂന്നെണ്ണം പു- പതിമൂന്ന് ലക്ഷം പുതിയത് വന്നെന്ന് പറയും. നമ്മളതല്ല എടുക്കുന്നത്, നമ്മുടെ സംവിധാനങ്ങൾ വഴി വന്നത്. ഇനി വന്ന സംരംഭങ്ങൾക്കെല്ലാം സൗകര്യങ്ങളുണ്ട്. മാർക്കറ്റിംഗ് കെ സ്റ്റോർ വഴി വിൽക്കാം, ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയുള്ള പല രീതിയിൽ. ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. ഇവിടെ ഹൈപ്പർ മാർക്കറ്റ് സ്റ്റീലിൻ്റെ കാര്യത്തിൽ ലോകത്തിലെ സ്റ്റീൽ കമ്പനികളുടെ കൂട്ടത്തിൽ പരാമർശിക്കപ്പെട്ട സ്റ്റീൽ കമ്പനി കേരളത്തിലാണ്, പി കെ സ്റ്റീൽസ്. ഇന്ത്യയിൽ നിന്ന് ഒറ്റ കമ്പനിയെ പരാമർശിച്ചിട്ടുള്ളൂ. അതേപോലെ നിരവധി പുതിയ സ്റ്റീൽ കമ്പനികളും ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആഭ്യന്തര ഉൽപ്പാദനവും ശക്തിപ്പെടുന്നുണ്ട്. അവൻ്റെ വിപണന സാധ്യതകളുടെ വലിയ ഒരു ഷോറൂമാണ് ഇവിടെ ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അത് ഈ നാടിന് ഒരു തിലകമായി മാറട്ടെ, നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ വിജയവും ആശംസിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. V R Sunilkumar M L A steel ഡോറുകളുടെ സെക്ഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ണാന്തറ ടൈൽസ് ഉടമ അബ്ദുൽ മജീദ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. വർഗീസ് താണിയത്ത് ട്രസ്റ്റ് ഡയറക്ടർ ഫാദർ ഫ്രാൻസിസ് താണിയത്ത് ഏറ്റുവാങ്ങി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary N R Vinod Kumar, മണ്ണാന്തറ സ്റ്റീൽസ് hyper market ഉടമ എം എ സലാം എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർ കെ ആർ ജൈത്രൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് T S Sajeevan, C P M area secretary Mushtaq Ali, C P I ജില്ലാ കമ്മിറ്റി അംഗം C C Vipin Chandran, Congress block president E S Sabu, Muslim League നേതാവ് യൂസഫ് പടിയത്ത് എന്നിവർ സംസാരിച്ചു.
ഈ വിജയ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നെത്തിയ വിശിഷ്ടാതിഥികൾ, ബഹുമാനപ്പെട്ട മന്ത്രി, കേരള സംസ്ഥാനത്തിന്റെ പ്രിയങ്കരനായ വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് സർ, അദ്ദേഹത്തിന്റെ ഏറ്റവും സന്തോഷത്തിന്റെ ഞങ്ങളുടെ ഫൗണ്ടർ ശ്രീ സലാം എം എ, അദ്ദേഹം മനസ്സിൽ കരുതിയതുപോലെ തന്നെ പ്രിയപ്പെട്ട മന്ത്രിക്ക് ഒരു സ്നേഹോപഹാരം കൂടി കൈമാറുകയാണ്. വിജയ സംരംഭങ്ങൾക്കെല്ലാം മാതൃകയായി നമുക്ക് പറയാൻ സാധിക്കുന്നത് നമ്മുടെ നാടിന്റെ പരിശ്രമത്തിനൊടുവിലാണ് ഒരു പുലിയെ നമുക്ക് കാണാൻ സാധിക്കുക. അത്രത്തോളം മെയ് വഴക്കവും ചമയവും ഒക്കെ പൂർത്തീകരിച്ചുകൊണ്ട് കാണുകയാണ്. കാഴ്ചക്കാരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള മിന്നും പ്രകടനവുമായി പുലിപ്പട വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അവർക്കും പ്രത്യേകമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ അവസരത്തിൽ.